ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashionന്റെ പുതിയൊരു കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവാൻ്റെ ബർത്ത്ഡേ അനുബന്ധിച്ച് നമ്മളൊരു ഗീവ് വെച്ചിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ബിസി ആയി പോയി, കാരണം പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുകൊണ്ട് നമ്മളൊന്ന് ബിസി ആയിട്ട്. അപ്പോൾ അതിൻ്റെ അനൗൺസ് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് കമൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ നമുക്കൊന്നും അവർക്കും മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം നമ്മൾ ഓരോ തിരക്കിൽ പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് നമുക്ക് ആ വിന്നറെ നമ്മളിന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഗീവ് വിന്നർ ആരെന്ന് വെച്ചാൽ സൗദ ബീവി, പെരുമ്പാവൂരുള്ള സൗദ ബീവിയാണ് നമ്മളെ ഇപ്രാവശ്യത്തെ വിന്നറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കൺഗ്രാറ്റ്സ്. അപ്പോൾ സൗദ ബീവിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തേക്കുന്നതാണ്. അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ കളക്ഷൻ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇനിയും ഗീവ് വരുന്നുണ്ട്, ഇനിയും ഗീവ് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ കൂടുമ്പോഴാണ് നമ്മൾ ഗീവ് കൊടുക്കാൻ നമുക്കും ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾ നമ്മളെ എത്ര ഉയർത്തുന്നു അത്രയും നിങ്ങളെ നമ്മൾ അത്രയും ഇതാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് മസ്ലിൻ സിൽക്സിൽ വരുന്ന നല്ലൊരു XL XXL സൈസിൽ വരുന്ന ലൈറ്റ് ഷെയ്ഡ് കളർ കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി കളറാണ് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് പോലെ വരുന്ന നല്ല രസമുള്ള അടിപോണ പ്രിൻ്റ് ഒന്നും കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് കാണിക്കുന്നത്. ഇതിന് ഫ്രണ്ടിലെ യോക്ക് പോർഷനിലുള്ള വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ചൈനീസ് നെക്കിലാണ് വർക്ക് വരുന്നത്, ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കൈയൊക്കെ അങ്ങനെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 44 42 ഇഞ്ച് വിടുത്ത് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ചുരിദാറിൽ അഫോർഡബിൾ റേറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഷോളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഷോളും പാൻറ്റൊക്കെ കാണാൻ നല്ല രസമുള്ള അടിപൊളികളാണ്. അതേമാതിരി തന്നെ പാൻറ്റ് ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. ഷോളൊരു ലൈറ്റ് ഷെയ്ഡ് കളറിലാണ് വന്നത്. അതിനൊക്കെ ഒന്ന് ലൈറ്റ് ഷെയ്ഡ് കളർ ആകുമ്പോഴാണ് ആ ടോപ്പിനൊരു മാച്ച് കിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു ഈ സൈഡിൽ കൂടെ ഒക്കെ അതിൻ്റെ ടോപ്പിൻ്റെ സോറി ഷോളിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നല്ലൊരു വർക്ക് ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നല്ല അതേ പ്രിൻറ്റിൽ തന്നെ വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് വരുന്നത്. ഒരു ജസ്റ്റ് ഒരു പോക്കറ്റ്, ഇപ്പോൾ പോക്കറ്റ് ട്രെൻഡാണ് വന്നിട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച അധികമുള്ളതിനൊക്കെ പോക്കറ്റ് ചെയ്ത് വരുന്നത് ഒരു കംഫർട്ടാണ്. നമുക്ക് ഫോണ് പൈസ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ ഇട്ട് വെക്കാം. അങ്ങനെയൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. പിസ്തയിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളർ കേട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള കളറാണ്. നാല് കളേഴ്സ് വരുന്നുണ്ട്. നാല് കളറും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്. പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ഷോളില്ലേ, ഷോൾ നോക്കിയേ, നല്ല അടിപൊളി ഷോളിൽ വന്നിട്ടുള്ള ടോപ്പിൽ വന്നിട്ടുള്ള സോറി ഷോളിലും ടോപ്പിലും നല്ല സൂപ്പറായിട്ട് നല്ല കാണാൻ ഷോളൊക്കെ നല്ല വീതി നീളം കാര്യങ്ങളൊക്കെ ഷോളിട്ട് നമ്മൾ സാധാരണ നോർമൽ ടൈപ്പ് ഷോളല്ല, നല്ല അടിപൊളിയായിട്ട് ഷോളും ടോപ്പും പാൻറ്റൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പാർട്ടി വേറെ ഒരു കാഷ്വലായിട്ട് പോലെ ഇടാൻ പറ്റിയ സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് കളറാട്ടോ. ഒരു അതിൻ്റെ പാൻറ്റ് ഇത് വരുന്നത് പാൻറ്റ് അതിന്റെ പാൻറ് ഷോൾ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി സൂപ്പർ സാധനമാണ്. ഉദിച്ച് നിൽക്കുന്ന കളറല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കളർ. നമ്മൾ budjet friendly റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയിലും നല്ലൊരു അഫോർഡബിൾ റേറ്റിലുമാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 1498 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം എടുത്തോളൂ, ബഡ്ജറ്റ് റേറ്റിലാണ് വരുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് സിമ്പിൾ ആൻഡ് ഹമ്പിളിൽ വരുന്നൊരു ഡയമണ്ട് ജോർജറ്റ് വരുന്ന സൂപ്പർ സാധനം കേട്ടോ. അഫോർഡബിൾ റേറ്റ് എല്ലാം budjet friendly വന്നിട്ടുള്ളത്. XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഒരു ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ വർക്കും കാര്യങ്ങളും എല്ലാം സിമ്പിളായിട്ടാണ് വരുന്നത്. അതേമാതിരി തന്നെ അതിനടിയിലാണ് വർക്കും കാര്യങ്ങളും വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വർക്കാണ് വരുന്നത്. വർക്കൊക്കെ ഇല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കട്ടിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ഇല്ലാതെ വരുന്ന ഒരു ഫ്ലെയറിൽ വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മുന്തിരി കളർ, ഡാർക്ക് ഷെയ്ഡ് മുന്തിരി കളറാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന്റെ കൈയിന്റെ എൻഡ് ഭാഗത്തും അതേ ഒരു ചെറിയൊരു ബുട്ടീസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. കയ്യിന് നല്ലൊരു ക്രേപ്പിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിനും നല്ല ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോളും സിമ്പിളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് അതേ മെറ്റീരിയലിന് ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ വരുന്ന ഉള്ളിൽ ലൈനിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ സിമ്പിളായിട്ടുള്ള ഷോൾ കേട്ടോ. അപ്പോൾ ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച് പറയാൻ നല്ല ക്വാളിറ്റിയുള്ള ഹെവി മെറ്റീരിയലും അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ budjet friendly നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ കളേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലൂ ഒന്നല്ല, ഒരു ഷെയ്ഡ് കളറിൽ വരുന്നൊരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഉദിച്ച് നിൽക്കുന്നില്ല, ഒരു ഡിമ്മിലാണ് ബ്ലൂ ഷെയ്ഡ്. പക്ഷെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള കളറാട്ടോ. അതിന്റെ പാൻറ് അതേ മെറ്റീരിയലിന് വരുന്നത്. ഷോൾ നമുക്ക് കാണാം. ഷോൾ വരുന്നത് അതേ മെറ്റീരിയലിന് വരുന്ന നല്ലൊരു അടിപൊളി ഷോൾ കേട്ടോ. സിമ്പിളാണ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു. അതിൽ വരുന്നത് ഒരു വേറൊരു കളർ വരുന്നത്. അപ്പം അതിന്റെ ഒരു അടുത്ത കളർ വരുന്നൊരു ലാവൻഡർ ഷെയ്ഡ് കളർ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടു. അത്രക്കും budjet friendly നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റേറ്റിൽ ഇഷ്ടപ്പെട്ട മോഡൽസ് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടൊക്കെ നോക്കി നടക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു സൂപ്പർ കളറാണ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, പീക്കോക്ക് കളറാണ് വരുന്നത് കേട്ടോ.
അടുത്ത കളർ വരുന്നത് ഒരു പീക്കോ കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് എല്ലാവർക്കും മാച്ച് ആവുന്ന കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1388 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ചുരിദാറായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ട വേഗം ഓർഡർ ചെയ്യട്ടോ. അടുത്ത മോഡൽ നമ്മൾ കൊണ്ട് നല്ല മോഡസ്റ്റ് വെയറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XL large സൈസാണ് വരുന്നത് കേട്ടോ. ഇതൊരു റോംബർ സെറ്റ് പോലെയാണ് വരുന്നത് കേട്ടോ. ഇതിനിത് അറ്റാച്ച്ഡ് അല്ല, ഇന്നർ വരുന്നത് സെപ്പറേറ്റ് ഇന്നറാണ് വരുന്നത്. ഒരു കോളർ ടൈപ്പിലൊരു കോട്രോയ് ടൈപ്പിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കുറച്ച് ബട്ടൺസും കാര്യങ്ങളും ഷർട്ടായിട്ട് കുറച്ച് ബട്ടൺസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ പാൻറ്റും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് ടോപ്പ് ഒരു ഷർട്ട് മോഡലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ സാധനമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഒരു കരിമ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. ഇതൊരു സ്ട്രഗ് വരും. പിന്നെ അതേമാതിരി തന്നെ ഒരു നാരോ ഫിറ്റിലൊരു പാൻറ്റ് വരും. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ഒരു സ്ട്രെച്ചബിൾ പാൻറ്റ്, കോട്രോയി പാൻറ്റാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ കോട്രോയി ആണ് വരുന്നത്. ഒരു സിബ് വരുന്നുണ്ട്, പിന്നെ ഒരു ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ അതിന്റെ ഉള്ളിൽ വരുന്നൊരു ഷർട്ട് മോഡലാണ്, ഒരു ഷർട്ടാണ് വരുന്നത്. അപ്പോൾ ലാർജ് XL സൈസാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുണ്ട്, നല്ല ഇട്ടാലും നല്ലൊരു ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടുത്ത കളർ വരുന്നൊരു ചിക്കു കളറാണ് വരുന്നത് കേട്ടോ. ഇതും വെറൈറ്റി ആയിട്ടുള്ള കളറാണ്, ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. പാൻറ്റ് ടോപ്പ് ഇത് ഇതിന്റെ ഉള്ളിലിടാം. നമുക്ക് ടീഷർട്ട് വേണമെങ്കിൽ വേറെ ഉപയോഗിക്കാം. ഒരു സെപ്പറേറ്റ് ആയിട്ട് ടീഷർട്ട് പോലെ പാൻറ്റ് ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്ട്രഗ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ സ്ട്രഗ് ഉപയോഗിക്കാതെ നമുക്ക് ഈ ഷർട്ടും പിന്നെ ഈ പാൻറ്റും കൂടി ഇട്ടിട്ട് കഴിഞ്ഞാൽ നല്ല. അപ്പോൾ അതിന്റെ ഒരു ഷർട്ട് മോഡലിലാണ് വരുന്നത്. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഇത് ഫുൾ മൂന്ന് ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷർട്ട് മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ്റ് നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പാൻറ്റ്, ഒരു വൈറ്റ്, എല്ലാത്തിനും വൈറ്റ് ഷെയ്ഡ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡ്, ഇതിന് മുന്നേ ഡാർക്ക് ഷെയ്ഡ് നമ്മൾ കാണിച്ചത്, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത കളർ വരുന്നത് ഒരു പച്ച പിസ്ത ഗ്രീനാണ് വരുന്നത്. പാൻറ്റ് എല്ലാതും സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് എല്ലാം കൂടി ഒരുമിച്ച് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ കളറ് ഒരു അഞ്ചാറ് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1068 പ്ലസ് ഷിപ്പാണ്. ഫുൾ സെറ്റാണ് വരുന്നത്. വെറും 1068 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഗിവ് കഴിഞ്ഞ അതിന്റെയൊക്കെ അതിലാണ് സന്തോഷിച്ചാണ് നിങ്ങളെല്ലാവരും നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാട്ടും. അപ്പോൾ ഞങ്ങളെ പേജ് നിങ്ങൾ പരമാവധി ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ഇടവിട്ട് നമ്മൾ ഓഫ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചുരിദാറൊക്കെ വരാനിരിക്കുന്നുണ്ട്. പണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.